സംസ്ഥാനത്ത് വീണ്ടും നിപ ബാധിതനായി ഒരാൾ മരിച്ചു. മണ്ണാർക്കാട് സ്വദേശിയായ അൻപതുകാരനാണ് ശനിയാഴ്ച വൈകിട്ട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ച് മരിച്ചത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിൽ Nipha viras ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം കടുത്ത ശ്വാസതടസ്സവുമായി പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇയാളെ നിപ സൂചനകൾ കണ്ടതിനെ തുടർന്ന് തത്സമയം ഐസൊലേറ്റ് ചെയ്ത് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൽ നിരീക്ഷണത്തിലാക്കിയിരുന്നു. ചികിത്സ ഫലം കാണാതെ ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെയാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. ഇതിനു മുമ്പ് മക്കരപ്പറമ്പ് സ്വദേശിയായ യുവതിയും നിപ ബാധിച്ച് മരിച്ചിരുന്നു. തുടർച്ചയായ മരണങ്ങളോടെ വീണ്ടും ആരോഗ്യവകുപ്പും പൊതുജനങ്ങളും അതീവ ജാഗ്രതയിലാണ്. സമ്പർക്ക പട്ടിക തയ്യാറാക്കുന്നതിനും രോഗത്തിന്റെ ഉറവിടം കണ്ടെത്തുന്നതിനും ആരോഗ്യവകുപ്പ് ശക്തമായ നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. നിപയെ നേരിടുന്നതിന് കർശന നിയന്ത്രണങ്ങളോടെയും നിരീക്ഷണത്തിലൂടെയും ആരോഗ്യവകുപ്പ് മുന്നേറ്റം തുടരുമ്പോൾ കോവിഡ് കാലത്തെ ജാഗ്രതാ മാനദണ്ഡങ്ങൾ വീണ്ടും സജീവമാകുമെന്ന സാഹചര്യത്തിലാണ് പുതിയ നിപ മരണം സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ അതീവ ആശങ്കയിലാക്കുന്നത്.